നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരിങ്ങാലക്കുടയുടെ ഹൃദയഭാഗത്ത് എഡ്യൂക്കേഷണൽ ഹബ്ബ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 7 നിലകളിലായി 72,094 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഇരിങ്ങാലക്കുട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് എഡ്യൂക്കേഷൻ ഹബ്ബ് ഉയരുക. 2025-ലെ സംസ്ഥാന ബജറ്റിൽ 6 കോടി രൂപ അനുവദിക്കപ്പെട്ട പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തികൾ നേരത്തെ ആരംഭിച്ചിരുന്നു. ഇത് അന്തിമഘട്ടത്തിലാണ്. പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാന സ്ഥാപനമായ Centre for Continuing Education Kerala, Additional Skill Acquisition Programme, Kerala Language Network, Sangamagrama Madhavan പഠന ഗവേഷണ കേന്ദ്രം, അച്ചടി പഠന രംഗത്തെ സർക്കാർ സ്ഥാപനമായ സി ആപ്റ്റ്, നിർദ്ദിഷ്ട സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിംഗ് എന്നീ സ്ഥാപനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇരിങ്ങാലക്കുട എഡ്യൂക്കേഷൻ ഹബ്ബിൽ പ്രവർത്തനം ആരംഭിക്കുക.
വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരിങ്ങാലക്കുടയുടെ ഹൃദയഭാഗത്ത് ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കാനിരിക്കുകയാണ്. 2025 സംസ്ഥാന ബജറ്റിൽ, അതായത് കഴിഞ്ഞ വർഷം അനൗൺസ് ചെയ്ത ബജറ്റിൽ 6 കോടി രൂപ അനുവദിക്കപ്പെട്ട ആ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവിധ യോഗങ്ങൾ പൂർത്തീകരിച്ച് അന്തിമ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ, അതായത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് എഡ്യൂക്കേഷണൽ ഹബ്ബ് ഉയരുക.
എഡ്യൂക്കേഷൻ ഹബ്ബ് നിർമ്മാണത്തിന്റെ നോഡൽ ഓഫീസർ പി സുരേഷ്, മന്ത്രിയുടെ അഡീഷണൽ പേഴ്സണൽ സെക്രട്ടറി ആർ ഇന്ദുലാൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഭാരതത്തിന്റെ മഹത്തായ വൈജ്ഞാനിക പരമ്പരയുടെ സമ്പന്നത സമകാലിക വിദ്യാഭ്യാസത്തിൽ അടയാളപ്പെടുത്തേണ്ടത് പുതിയ കാലത്തിന്റെ ആവശ്യമാണെന്ന് UGC secretary professor Manish R Joshi അഭിപ്രായപ്പെട്ടു.
ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിൽ ഭാരതീയ ജ്ഞാന പരമ്പരകളിലെ തനത് അറിവുകളുടെ വീണ്ടെടുക്കലും സംരക്ഷണവും എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന ത്രിദിന ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുരാതന അറിവുകളെ കൂടി ഉൾക്കൊള്ളുന്ന തരത്തിൽ വിദ്യാഭ്യാസം മാറേണ്ടതുണ്ട്. പുതിയ കാലത്തിന്റെ പ്രശ്നപരിഹാരങ്ങൾക്ക് നമ്മുടെ തനത് അറിവുകൾ ഉപകാരപ്രദമായി വിനിയോഗിക്കാൻ ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതി നവീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
So this particular land where the tradition of living has created a knowledge. When we live, obviously we are living with certain way so that it will be more comfortable to us. And by that, from tradition, from generation to generation, a knowledge is created. So we are not a mankind which dates back only to 1000 years or 2000 years. We have a great history. We have a documented history far more than 5000 years. We say that our scriptures are quite old and our civilization is far more old than that. So even we as a human being, when we practice something for few years, we skilled ourselves to do it better. So we are doing it from generations, and therefore we have accumulated lot of knowledge. We have accumulated lot of knowledge, and based on that knowledge, our civilization was very rich, very cultured, but somehow something happens.
College ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോളേജ് മാനേജർ സിസ്റ്റർ ട്രീസ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Seminar coordinator doctor V S Sujitha ആമുഖ പ്രഭാഷണം നടത്തി. ഡോക്ടർ ഇ ഡി യദു നാരായണൻ മൂസ് മുഖ്യാതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലസി സ്വാഗതവും ചെയർപേഴ്സൺ അഫ്ലാസ് സിമിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള പ്രിൻസിപ്പൽമാർ, ഇന്ത്യൻ നോളജ് സിസ്റ്റം കോർഡിനേറ്റർമാർ എന്നിവരുമായി പ്രൊഫസർ മനീഷ് ആർ ജോഷി സംവദിച്ചു. റിസർച്ച് സെമിനാർ ഹാളിൽ രാവിലെ വൈദ്യരത്നം ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും വൈദ്യരത്ന തൈക്കാട്ട് മൂസ് കുടുംബാംഗവുമായ ഡോക്ടർ ഇ ടി യദു നാരായണ മൂസ് അഷ്ടവൈദ്യ ആയുർവേദ പാരമ്പര്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ആയുർവേദത്തിന്റെ പാരമ്പര്യവും ശാസ്ത്രീയ അടിത്തറയും അദ്ദേഹം വിശദീകരിച്ചു. IIT Hyderabad design വിഭാഗം പ്രൊഫസർ ദീപക് കെ മാത്യു ഇന്ത്യൻ പൈതൃകത്തിന്റെ ഡിജിറ്റൽ സംരക്ഷണം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. പാരമ്പര്യ അറിവുകളുടെ സംരക്ഷണത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ വഹിക്കുന്ന പങ്ക് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തനത് അറിവുകളിലെ സയൻസിന്റെ പ്രായോഗികത എന്ന വിഷയത്തിൽ പാനൽ ചർച്ച നടന്നു. ബയോളജിസ്റ്റ് ഡോക്ടർ സന്ദീപ് ദാസ് മോഡറേറ്ററായ ചർച്ചയിൽ doctor Maya S Nair, doctor T Unnikrishnan, doctor R S Sooraj, സ്വദേശീയ വിജ്ഞാന ഗവേഷകൻ വി എച്ച് ദിറാർ എന്നിവർ വിഷയാവതരണം നടത്തി. പാലക്കാട് ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജ് മലയാളം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പി അരുൺ മോഹൻ മധ്യകാല കേരളത്തിലെ വ്യാപാരവും വാണിജ്യവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. അധ്യാപകരും ഗവേഷകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച പത്മശ്രീ ചെറുവയൽ രാമനുമായി കാലിക്കറ്റ് സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ EM Aneesh നടത്തുന്ന പ്രഭാഷണം, വേദങ്ങളിൽ ശാസ്ത്രത്തെപ്പറ്റി ഡോക്ടർ വിജയ് ശ്രീകാന്ത് കാഞ്ചി നടത്തുന്ന പ്രഭാഷണം, ഡോക്ടർ സന്ദീപ് ദാസ്, ഡോക്ടർ പ്രമോദ് ഇരുമ്പുഴി എന്നിവർ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്ലാസുകൾ എന്നിവ നടക്കും. ബുധനാഴ്ച വിപിൻ വിശ്വനാഥ പുലവരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത് അരങ്ങേറും.
സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലെ ദനഹ തിരുനാളിനോടനുബന്ധിച്ചുള്ള കുരിശങ്ങാടി അമ്പ് ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമായ അമ്പ് പ്രദക്ഷിണം ജനുവരി 10-ന് വൈകിട്ട് 6:30 മുതൽ രാത്രി 12 മണി വരെ ഭക്തി നിർഭരമായി സാഘോഷം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അമ്പ് പ്രദക്ഷിണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ശാന്തി സദനത്തിൽ വെച്ച് നിർവഹിക്കും. ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർമാൻ MP Jackson, മുൻ വികാരി ജനറൽ ഫാദർ ആന്റോ തച്ചിൽ, രൂപത finance officer reverend father Lijo Kongoth, Shantisadanam superior reverend sister Nessy Maria തുടങ്ങിയവർ പങ്കെടുക്കും. 7-ന് വൈകിട്ട് 6:30-ന് കുരിശങ്ങാടി കപ്പേളയിൽ വെച്ച് കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ കൊടിയേറ്റം നിർവഹിക്കും. ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം 9-ന് വൈകിട്ട് 6:30-ന് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ തൃശൂർ സബ് കളക്ടർ അഖിൽ വി മേനോൻ നിർവഹിക്കും. 100 വർഷത്തിലധികമായി നടത്തുന്ന കുരിശങ്ങാടി അമ്പ് പ്രദക്ഷിണത്തിന് പഴമയും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറെ പുതുമയാർന്ന രീതിയിൽ താളമേളങ്ങളും വാദ്യഘോഷങ്ങളും പൊൻകുരിശുകളും പുതുമയാർന്ന LED കുടകളും മാലാഖ വസ്ത്രധാരികളും അകമ്പടിയേകും. മനോഹരമായ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന തേരും കേരളത്തിലെ പ്രമുഖ ബാൻഡ് സെറ്റും ശിങ്കാരിമേളവും കൊമ്പുതാളവുമെല്ലാം അമ്പ് പ്രദക്ഷിണത്തിന്റെ മുഖ്യ ആകർഷണമാകും.
2026 ജനുവരി 10-ാം തീയതി ശനിയാഴ്ച ശാന്തി സദനം അങ്കണത്തിൽ നിന്ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ വീണ്ടും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ജനറൽ കൺവീനർ പോളി കുറ്റിക്കാടനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഞങ്ങൾ 3 ദിവസമാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമായിട്ട് നടത്തുന്നത്. ബുധനാഴ്ച 6:30-ന് കുരിശങ്ങാടി കപ്പോളയിൽ കൊടിയേറ്റം നടത്തുകയാണ്. അത് വൈകിട്ട് 6:30. അത് നടത്തുന്നത് കത്തീഡ്രൽ വികാരി വെരി റവറൻ ഫാദർ ലാസർ കുറ്റിക്കാടനാണ്. ആ പരിപാടിയിൽ ഞങ്ങളെല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പിന്നെ വെള്ളിയാഴ്ച 6:30-ന് വൈകിട്ട് ഇലൂമിനേഷന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. ഇലൂമിനേഷന്റെ ഉദ്ഘാടനം നടത്തുന്നത് Thrissur sub collector Shri Akhil V Menon അവറുകളാണ്. അദ്ദേഹം ഇരിഞ്ഞാലക്കുടക്കാരനാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഞങ്ങൾ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷപൂർവമാണ് ഇവിടെ വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പരിപാടി ഇലൂമിനേഷൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് കൃത്യം 6:30-ന് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അവസരത്തിലും നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഏറ്റവും അതിന്റെ അധ്യക്ഷനായിട്ട് കത്തീഡ്രൽ വികാരി ഒരു റവറന്റ് ഫാദർ ലാസർ കുറ്റിക്കാടൻ തന്നെയാണ് നടത്തുന്നത്.
ജനറൽ കൺവീനർ പോളി കുറ്റിക്കാടൻ, കൺവീനർമാരായ Davis Chakkalakkal, advocate Hobi Jolly, secretary Josando Paul Porathukkaran, executive committee അംഗങ്ങളായ Poly Alengadan, Sunny Panthalippadan, Joshi Thanadan, advocate M M Shajan, Paulose Karapparambil, Joseph Manikkath Parambil തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ ആക്രമിച്ച് ബന്ദിയാക്കിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിപിഐ ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി മണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം K K Shivan, K S Baiju, AISF ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ, AIYF ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി വിപിൻ എന്നിവർ പ്രസംഗിച്ചു. സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് പ്രസാദ് സ്വാഗതവും സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് ബൈജു നന്ദിയും പറഞ്ഞു.
വെനിസ്വേലയിൽ കാട്ടിക്കൂട്ടിയ അധിനിവേശ അഴിഞ്ഞാട്ടം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.